നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി 103.24 കോടി രൂപ കൂടി അനുവദിച്ചു എന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 73.24 കോടി രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 30 കോടി രൂപയുമാണ് അനുവദിച്ചത്. 245.86 കോടി രൂപയാണ് കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകിയത്. ഈ സർക്കാരിന്റെ കാലത്ത് 6307 കോടിയോളം രൂപയാണ് കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ 1612 കോടി രൂപ നൽകി. ബജറ്റിൽ അനുവദിച്ചിരുന്ന 900 കോടി രൂപക്ക് പുറമെ 676 കോടി രൂപ അധികമായി നൽകിയെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, തയ്യൽ തൊഴിലാളികളുടെ മിനിമം pension 5000 രൂപയാക്കണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ 25-ാമത് ജില്ലാ സമ്മേളന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രസവാനുകൂല്യം 15,000 രൂപ ഒറ്റത്തവണയായി നൽകുക, സീനിയോരിറ്റി pension അനുവദിക്കുക, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യം തയ്യൽക്കാർക്കും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. മറ്റൊരറിയിപ്പ്, kshema pension ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ pension തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. മെയ് 15-ഓടുകൂടിയാണ് വിതരണ നടപടികൾ ആരംഭിക്കുക. ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ ലഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.